നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ രാഹുൽ. രാവിലെ എഴുന്നേറ്റ് നേരെ ഹാളിൽ ചെന്ന് ടി വി ഓണാക്കി അതിന്റെ മുമ്പിൽ കയറി കുത്തിയിരുന്നു. അമ്മ അടുക്കളയിൽ തകൃതിയായി ജോലിയിലായിരുന്നു. അങ്ങനെ ഞാൻ ടി വിയിൽ ചാനലെല്ലാം മാറ്റി ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ടി വിയിൽ ഒരു സീൻ കണ്ടത്. അത് കണ്ട് എൻ്റെ രക്തം ചെറുതായി ഒന്ന് ചൂട് പിടിക്കാൻ തുടങ്ങി. ഞാൻ പതിയെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നു. അമ്മ അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് ദോശ ചൂടുന്ന തിരക്കിലായിരുന്നു. ഒരു നീല കളറിലുള്ള നൈറ്റി ആയിരുന്നു അമ്മയുടെ വേഷം. അടുക്കളപ്പണിയൊക്കെ ചെയ്ത് അമ്മ ആകെ ക്ഷീണിച്ച് നിൽക്കുവാണ്. നൈറ്റിയുടെ കക്ഷത്തിന്റെ ഭാഗം വിയർത്ത് നനഞ്ഞിരിക്കുന്നത് കണ്ടു. ദോശ റെഡിയായോ അമ്മേ? അതും ചോദിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ആ, ഇപ്പോ തരാമടാ മോനെ, ചമ്മന്തിക്ക് കടുകൂടി ഒന്ന് വറുത്തോട്ടെ. ഇന്നെന്തു പറ്റി രാവിലെ ഒരു വിശപ്പ്? ഓ, അങ്ങനെയൊന്നും ഇല്ലമ്മേ, എന്റെ സഹായം വല്ലോം വേണോ അമ്മയ്ക്ക്? ഓ, എല്ലാം കഴിയാറായപ്പോഴാണോടാ എന്റെ മോൻ സഹായിക്കാൻ വന്നത്? അമ്മയുടെ അടുത്ത് നിന്നപ്പോഴാണ് ഒരു മണം എനിക്ക് അനുഭവപ്പെട്ടത്. ഞാൻ അമ്മയൊന്ന് നോക്കി. വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞ് അമ്മയുടെ കഴുത്തിൽ നിന്ന് താഴേക്ക് ഒഴുകുന്നു. എനിക്കത് കണ്ടു വല്ലാതെയായി. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന എൻ്റെ അടുത്ത് അമ്മ ചോദിച്ചു, എന്താടാ, എന്തു പറ്റി? ഏയ്, ഒന്നുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞെങ്കിലും അമ്മ എന്നെ അടിമുടിയൊന്ന് നോക്കി. ഞാൻ ഞാൻ തിരികെ ഹാളിലേക്ക് നടന്നു. അമ്മയുടെ മുഖത്തെന്തോ മനസ്സിലാക്കിയ ഒരു ചിരിയുണ്ടായിരുന്നു. എന്താണ് താനിപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അതും ആലോചിച്ച് ടി വിയിൽ നോക്കി ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് എൻ്റെ മൂത്ത പെങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വന്നത്. എടാ, എന്റെ കുളി കഴിഞ്ഞു, നീ കുളിക്കുന്നില്ലേ? ചേച്ചിയുടെ ചോദ്യം. പക്ഷെ എന്റെ മനസ്സെവിടെയോ ആയിരുന്നു. അതുകൊണ്ട് ചേച്ചി പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്റെ മറുപടി കിട്ടാഞ്ഞപ്പോൾ ചേച്ചി വീണ്ടും ചോദിച്ചു, എടാ, നിന്നോടല്ലേ പറഞ്ഞത് പോയി കുളിക്കാൻ? ഞാൻ ചേച്ചി ഒന്ന് നോക്കി. എന്നിട്ട് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. എന്റെ പോക്ക് കണ്ട് അടുക്കളയിൽ നിന്ന് അമ്മ ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അച്ഛൻ ജോലിക്ക് പോകാനായി ഹാളിലേക്ക് വന്നു. അപ്പോ ചേച്ചി ഹാളിലെ കസേരയിലിരുന്ന് എന്നെ കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. മുട്ടിന് താഴെ വരെ കിടക്കുന്ന ഒരു പാവാടയും ഒരു ടീഷർട്ടുമായിരുന്നു അവളുടെ വേഷം. അച്ഛനുള്ളതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ എൻ്റെ മുറിയിൽ ചെന്ന് ഡ്രസ്സെല്ലാം മാറി ഹാളിലേക്ക് വന്നു. അപ്പോൾ അമ്മ കുളിക്കാൻ പോയിരുന്നു. അച്ഛനും ചേച്ചിയും ടി വി കണ്ടുകൊണ്ടിരുന്നു. ഞാനും അത് കണ്ടുകൊണ്ട് അവിടെ ഇരിപ്പുറപ്പിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അമ്മ കുളി കഴിഞ്ഞിറങ്ങി വന്നു. അടുക്കളയിൽ കയറി കാപ്പി എടുത്തു വെക്കാൻ തുടങ്ങി. ബാ, എല്ലാവരും ബാ, കാപ്പി കുടിക്കാം. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കാപ്പി കുടിക്കാൻ തുടങ്ങി. ടി വിയിൽ എപ്പോഴും ഒരു തമിഴ് സിനിമ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞ് വീണ്ടും ടി വിയുടെ മുമ്പിൽ ചെന്ന് നിലയുറപ്പിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞുകൂടി. പിറ്റേ ദിവസം രാത്രി അത്താഴമെല്ലാം കഴിഞ്ഞ് ടി വിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ടി വിയിൽ മോഹൻലാലിന്റെ ഒരു പഴയ സിനിമ. എല്ലാവരും അത് ആസ്വദിച്ച് സിനിമ കണ്ടിരിക്കുമ്പോഴാണ് അച്ഛന്റെ ഒരു ചോദ്യം, എന്താ ഇവിടെ ആരും ഉറങ്ങുന്നില്ലേ? സിനിമ കഴിഞ്ഞിട്ട് കിടന്നോളാം എന്ന് ഞാൻ പറഞ്ഞു. വേണ്ട വേണ്ട, മതി മതി, ഇനി നാളെ കാണാം, രാത്രി ഒരുപാടായി. അതും പറഞ്ഞ് അച്ഛൻ ടി വി അങ്ങ് ഓഫ് ചെയ്തു. എന്നിട്ട് അച്ഛനും അമ്മയും കൂടി മുറിയിലേക്ക് കിടക്കാനായി പോയി. ഛേ, നല്ല സിനിമയായിരുന്നു. അത് മൊത്തം കാണാൻ ആ അച്ഛൻ സമ്മതിച്ചില്ല. ഞാൻ ചേച്ചിയോടായി പറഞ്ഞു, ഓ ഇനി പറഞ്ഞിട്ട് എന്താടാ ഫലം, ബാ നമുക്ക് പോയി കിടന്നുറങ്ങാം. ഇനി അച്ഛനെങ്ങാനും ഇങ്ങോട്ട് കയറി വന്നാലുണ്ടല്ലോ പിന്നെ അത് മതിയേ, ഉള്ള കഞ്ഞിയിൽ മണ്ണ് വീഴും, ഞാൻ പറഞ്ഞേക്കാം. അതും പറഞ്ഞ് ചേച്ചി എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. ഞാനും പുറകെ ചെന്നു. ഞാൻ കട്ടിൽ കയറി കിടക്കുമ്പോൾ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി പിന്നെ ചില ദിവസം അച്ഛനും അമ്മയും കൂടി എന്താ ഇങ്ങനെ നേരത്തെ ഉറങ്ങാനായിട്ട് പോകുന്നത്? അതോ അതേ, അവർക്ക് ചെന്നിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അതാ അവര് നേരത്തെ പോകുന്നത്. ചേച്ചി ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നീട് കുറച്ചു സമയം കഴിഞ്ഞു കാണും, അപ്പുറത്തെ മുറിയിൽ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങളും അമർത്തിപ്പിടിച്ച ചിരിയുമെല്ലാം ഞാൻ കേട്ടു. മിക്ക ദിവസങ്ങളിലും അവർ നേരത്തെ കിടക്കാൻ പോകുമ്പോൾ കേൾക്കുന്നതാണിത്. അപ്പോഴാണ് ഞാൻ ചേച്ചിയെ ഒന്ന് ഏറുകണ്ണിട്ട് നോക്കിയത്. ചേച്ചി ബെഡ്ഷീറ്റ് കൊണ്ട് പുതച്ചു മൂടി കിടക്കുകയാണ്. പുതപ്പാണെങ്കിൽ ചെറുതായിട്ട് അനങ്ങുന്നുണ്ടായിരുന്നു. എന്റെ അനക്കം കേട്ട് ചേച്ചി തിരിഞ്ഞു നോക്കി. പിന്നെ മടക്കി വെച്ച കാൽ നിവർത്തി വെച്ച് നിവർത്തി വെച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, എന്താടാ നീ ഇതേവരെ ഉറങ്ങിയില്ലേ? ഞാനൊന്ന് മയങ്ങി വന്നതാ ചേച്ചി. അപ്പോഴാണ് എന്തോ ശബ്ദം കേട്ട് ഞാൻ ഉണർന്നത്. അല്ല ചേച്ചി എന്തോ ചെയ്യുവാ? പെട്ടെന്ന് അവന്റെ ആ ചോദ്യം കേട്ട് അവളൊന്ന് പരുങ്ങി. ഞാനോ? ഞാനെന്ത് ചെയ്യാൻ? കൊതുക് ഷീറ്റിനടിയിൽ കൂടി കയറി കുത്തുന്നടാ. അല്ല അല്ല, വേറെ എന്തോ ഉണ്ട്. ഓടാ അവിടുന്ന്. ഞാൻ മേശപ്പുറത്തിരുന്നേ ഒരു പഴമെടുത്ത് അത് തിന്നാൻ വേണ്ടി പൊളിച്ചേത്. പഴം പൊളിച്ചപ്പോഴാ ബെഡ്ഷീറ്റ് അനങ്ങി നീ അത് കണ്ടത്. എന്നിട്ട് ആ പഴം എന്തിയേ? ചേച്ചി പുതപ്പിനുള്ളിൽ നിന്ന് തൊലിയുരിഞ്ഞ ഒരു പഴം എടുത്ത് അവന് കാണിച്ചു കൊടുത്തു. ആഹാ, അത് ശരി, അപ്പോൾ ഇതായിരുന്നു പരിപാടി. ദിവസവും ഞാൻ കാണാതെ പുതച്ചുമൂടി കിടന്ന് പഴം തീറ്റയായിരുന്നു അല്ലേ? അതും പറഞ്ഞ് ഞാൻ ആ പഴം എന്റെ കയ്യിലേക്ക് വാങ്ങിച്ചു. അധികം പഴുക്കാത്ത ഒരു പഴമായിരുന്നു അത്. ഇതെന്താ ചേച്ചി ഇങ്ങനെ പഴം നനഞ്ഞിരിക്കുന്നത്? നിനക്ക് എന്തൊക്കെ അറിയണമടാ, അതാ ഫ്രിഡ്ജിലിരുന്നതാ, അതുകൊണ്ടാ അത് നനഞ്ഞിരിക്കുന്നത്. അത് ശരി, എന്നാ ഇത് ഞാൻ കഴിച്ചോളാം, എനിക്കാണെങ്കിൽ അങ്ങ് വിശക്കുന്നു. ചേച്ചി പോയി ഫ്രിഡ്ജിൽ നിന്ന് വേറൊരു പഴം എടുക്ക്. വേണ്ടടാ, അതങ്ങ് അതിങ്ങിതാ, എന്നിട്ട് നീ പോയി ഫ്രിഡ്ജിൽ നിന്ന് വേറൊരെണ്ണം എടുക്ക്. ഞാനത് മൈൻഡ് ചെയ്യാതെ ആ പഴം ഒന്ന് കടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. അതിനൊരു പ്രത്യേക മണവും ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നു. ചേച്ചി ഇതെല്ലാം ഒരത്ഭുതത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു. ഞാൻ ആ പഴം മൊത്തവും കടിച്ചു തീർത്ത് ഒരു ഏമ്പക്കവും ഇട്ടു. അടിപൊളി പഴം. ഇത് അച്ഛൻ ഇന്നലെ മേടിച്ചോണ്ട് വന്നതാണോ?
ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ ഇരിപ്പുണ്ടോ ചേച്ചി? അത് കേട്ടപ്പോൾ ചേച്ചി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അടുക്കളയിൽ ഇരിപ്പുണ്ടാ, നീ പോയി ഫ്രിഡ്ജിൽ നിന്നും രണ്ടെണ്ണം എടുത്തോണ്ട് വാ. ഒരെണ്ണം എനിക്കും ഒരെണ്ണം നിനക്കും. ഓ, എനിക്ക് വയ്യ ചേച്ചി, ചേച്ചി പോയേച്ചു വാ. നിനക്ക് ഈ പഴം അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നല്ലോ. പിന്നെ ഇത് നാടൻ പഴമാണെന്ന് തോന്നുന്നു, അതാ ഇത്ര ടേസ്റ്റ്. മതി, ഇനി ഇനി മോൻ കിടന്നുറങ്ങാൻ നോക്ക്, ഇനി നാളെ തരാം. നാളെ തരണം എനിക്ക്. അത് കേട്ട് ചേച്ചിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. പിന്നെ നാളെ കിടക്കുമ്പോൾ ഞാൻ അമ്മ കാണാതെ എടുത്തുകൊണ്ട് വന്ന് തരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ഇത് ആരോടും പറയില്ലെന്ന് സത്യം ചെയ്യണം. അങ്ങനുണ്ടെങ്കിൽ നാളെ തരാം. അതുമല്ല, പകലൊന്നും ചോദിക്കുകയും ചെയ്യരുത്. രാത്രിയിൽ ഇതേപോലെ ഉറങ്ങാൻ കിടക്കുമ്പോൾ മാത്രം, കേട്ടോ? ശരി ശരി, ഓക്കെ, ഞാൻ ആരോടും പറയില്ല, സത്യം, ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങാനായി കിടന്നു. അന്ന് ചേച്ചി പതിവില്ലാതെ അടുത്തേക്ക് ചേർന്നാണ് കിടന്നത്. അങ്ങനെ കിടന്ന് പിന്നീട് എപ്പോഴോ ഉറങ്ങി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അച്ഛൻ അടുക്കളയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മ കുനിഞ്ഞു നിന്ന് എന്തോ ജോലി ചെയ്യുകയാണ്. ഞാൻ ശകലനേരം അതും ദർശിച്ചങ്ങനെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ എന്നെ കണ്ടത്. എന്നെ കണ്ടപ്പോൾ അച്ഛൻ എഴുന്നേറ്റ് നിന്നു. ആഹാ, എന്റെ മോൻ എഴുന്നേറ്റോ? ഇന്ന് പഠിക്കാനൊന്നും പോന്നില്ലേ? അതോ ഇന്നും ടി വിയുടെ മുമ്പിലാണോ പഠിത്തം? നിനക്കിച്ചിരി ടി വി കാണൽ കൂടുതലാ. അത് കേട്ടതും അമ്മ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്റെ മോൻ നേരത്തെ എഴുന്നേൽക്കുമെന്ന്. ഉം അച്ഛനൊന്ന് മൂളി. അച്ഛനിത് എന്തു പറ്റിയമ്മേ? ഞാൻ ചോദിച്ചു. ഒന്നുമില്ലടാ. അമ്മ അച്ഛനെ നോക്കിയൊന്ന് ചിരിച്ചു. അച്ഛനൊരു വയറുവേദന, അതാ. ആണോ അമ്മേ? അയ്യോ, എനിക്ക് ഇന്ന് ഇന്ന് മുതൽ ഇന്ന് നോക്കിയപ്പോ ഉണ്ടൊരു ചെറിയ വയറ്റുവേദനയുണ്ട്. ആഹാ, അതിനുള്ള മരുന്ന് എന്റെ മോൻ അമ്മ തരാം. അച്ഛൻ അമ്മയെ ഒന്ന് നോക്കി. അത് കേട്ടപ്പോൾ അമ്മയൊന്നും മിണ്ടിയില്ല. അപ്പോൾ ശരി, അമ്മയും മോനും സംസാരിച്ചെന്നില്ലേ, ഞാൻ ഇറങ്ങട്ടെ, ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി, സൈറ്റിൽ എല്ലാവരും വന്നു കാണും. അങ്ങനെ അച്ഛൻ യാത്ര പറഞ്ഞിറങ്ങി. ഞാൻ നേരെ ഞങ്ങളുടെ മുറിയിലേക്ക് ചെന്നു. ചേച്ചി മൂടി പുതച്ചു കിടന്ന് സുഖ ഉറക്കം. ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് ചെന്ന്. അമ്മ ജോലി തിരക്കിലായിരുന്നു. അമ്മേ, എന്തേ വയറ്റുവേദനയ്ക്കുള്ള മരുന്ന്? ആ, അച്ഛൻ പോയോ? മോനവിടെ നില്ലേ, വയറുവേദനയ്ക്കുള്ള മരുന്ന് അമ്മ ഇപ്പോൾ തരാം. എന്തേ അവളിതേവരെ എഴുന്നേറ്റില്ലേ? ഇല്ലമ്മേ, മൂടി പുതച്ചു കിടന്ന് സുഖ ഉറക്കവാ. പിന്നെ താമസിച്ചില്ല, അമ്മ എനിക്ക് വയറുവേദനയ്ക്കുള്ള മരുന്ന് തന്നു. അങ്ങനെ എന്റെ വയറുവേദനയും മാറി. ആ വേദന പോയപ്പോൾ നല്ല സുഖവും കിട്ടി എനിക്ക്.